ഹലോ ഗൈസ്, ഇന്ന് നമ്മളുള്ളത് നെല്ലിയാമ്പതിയിലാണ്. എഫ് എഫ് സി പാറക്കടവിന്റെ Residencial camp two K twenty ഫൈവിലാണുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്, എന്താണ് എഫ് എഫ് സി പാറക്കടവിന്റെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഈ ക്യാമ്പിൽ നമ്മൾ ചെയ്യുന്നത്, എന്താണ് ഇതിന്റെ ഉദ്ദേശങ്ങൾ, അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാം. ഇപ്പോൾ നമ്മളുള്ളത് കാട്ടിലാണ്, കാട്ടിന്റെ ഏകദേശം കാട്ടിന്റെ ഉള്ളിലാണുള്ളത്. ഒരു രണ്ട് കിലോമീറ്ററോളം കാടിന്റെ ഉള്ളിലാണുള്ളത്. ഉള്ളിലുള്ള ഒരു ക്യാമ്പാണിത്. പിന്നെ വന്യമൃഗങ്ങളും മറ്റൊക്കെ ഉള്ള, അപ്പോൾ അതിനുള്ള പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഏരിയയാണ് ഇവിടെ. ഏറുമാടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ താമസവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ്, ഈ സ്ഥലത്തിന്റെ കാര്യങ്ങൾ, നമ്മളെ യാത്രയുടെ കാര്യങ്ങൾ, പിന്നെ അതേപോലെ നമ്മളെ ക്യാമ്പിൽ എന്തൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, എന്തിനാണ് എഫ് എഫ് സി പാറക്കടവ് ഇങ്ങനെ ഒരു ക്യാമ്പ് എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ് നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇവിടുത്തെ ക്ലബ്ബ് അംഗങ്ങളുമായിട്ട് അല്ലെങ്കിൽ ക്ലബിന്റെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സുമായിട്ട് നമുക്ക് അന്വേഷിച്ചറിയാം. അപ്പോൾ നമ്മളെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന്റെ ഈ മാസാന്ത മീറ്റിംഗാണ് ഇപ്പോൾ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ക്യാമ്പ് ഉള്ളിലേക്കൊന്ന് പോയിട്ട് ഡീറ്റെയിൽസ് എടുക്കാം.
ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കാനുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഈ കാട്ടിലേക്ക് നിങ്ങൾ വന്നതിന് ഞാനും സ്വാഗതം ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ഏകദേശം പത്തിരുപത്തെട്ട് വർഷം സൗദിയിലായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ സ്ഥലം എടുത്തത്. ഒരു കൃഷി
നൽകുന്ന പ്രിയപ്പെട്ട മുഹമ്മദ് ഖാൻ, അതുപോലെ തന്നെ മുഹമ്മദ് ഖാൻ അനിയന്റെ മോൻ ഇവിടെ നമ്മുടെ ഈ ട്രക്കിങ്ങിലും അതോടൊപ്പം തന്നെ ഇവിടെ ഈ വനസംരക്ഷണവുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾക്ക് സ്കൂൾ തലങ്ങളിലൊക്കെ ഗൈഡായും ക്ലാസ് അവതരിപ്പിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട ഷാഹി, നമ്മുടെ ഈ പ്രദേശത്തെ കേരളത്തിൽ വിവിധ ഭാഗങ്ങളിലായി ആയിരത്തി അഞ്ഞൂറോളം ഗോത്ര വിഭാഗങ്ങൾ നമ്മുടെ കേരളത്തിന്റെ വിവിധ വനപ്രദേശങ്ങളിലായി താമസിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു നെന്മാറ പ്രദേശത്തുള്ള നമ്മുടെ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട പ്രിയപ്പെട്ട ബിനു ബിനുവേട്ടൻ, അതുപോലെ രാജേഷേട്ടൻ തുടങ്ങിയിട്ടുള്ള രണ്ടാളുകൾ. അതോടൊപ്പം
ഇവിടെ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ താമസിക്കാനാണ് വന്നിരിക്കുന്നത്. ഈ
ഈ എന്താ അവിടെ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ ചെയ്യുന്നതാണ് അർത്ഥം. പോവാന്ന് പറഞ്ഞാൽ പെൻപെൻ പോവുക എന്നാ പറയുക.
അറിയാം, പക്ഷെ പൊതു ഇടത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനൊക്കെ നല്ല ചർച്ച വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാധ്യത വരുന്ന രീതിയിൽ എന്ത് ചെയ്യണ്ട.
ഒറ്റ ചോദ്യം ഇല്ലാന്ന് പറയുകയാണെങ്കിൽ അതിന് പറ്റിയ രണ്ടാളെ നമ്മൾ
നിലവിൽ എന്താണ് അയക്കണത്, അത് ഇനി എത്ര ഉണ്ടെന്ന് അറിയോ?
നമ്മൾ സംസാരിക്കുന്നതിന് വേണ്ടി
അനാവശ്യമായ ചെലവും പോരാത്തിന് ചിതത്തിലും കളിയാക്കലൊക്കെ പുറത്തുണ്ട്. നമ്മള് നമ്മളെ അമ്മയ്ക്ക് കൊടുക്കണം. പുറത്തുള്ള ആരിലൊക്കെ കൊടുക്കുമ്പോൾ ഓക്കെയാണ്. നമ്മുടെ നാട്ടിലുള്ള
ഉണർവ് ടു കെ ട്വന്റി ഫൈവിന്റെ കലവറ വിശേഷങ്ങളിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. വാ, നമുക്ക് ഫുഡിന്റെ മാനേജ്മെന്റ് ആയിട്ടുള്ളത്, ഫുഡ് ഡ്യൂട്ടി ആയിട്ടുള്ളത് ജാസിർ എ പി സിയാദാണ്. അപ്പോൾ ഫുഡുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഓരോട് ചോദിക്കുക. ആരൊക്കെ ഉള്ളത് പറ. പിന്നെ എങ്ങനെ ഫുഡിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? ഫുഡിന്റെ കാര്യങ്ങൾ പറഞ്ഞോ. ആ ഫുഡ് എന്താ ഉദ്ദേശിക്കണേ?
കറി ഏകദേശം ആയിക്കണു.
ആ എന്താണ് കറി? എന്താണ്
കറി പറഞ്ഞാല് നമ്മള് ലിവറാണ്.
ലിവറോ? കോഴിയുടെ ലിവർ.
കുറച്ച് കോയിന്റെ
നിങ്ങൾ ഫുഡിന്റെ മാനേജ്മെന്റ് ആണ്, ഫുഡിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്.
കറി ഏകദേശം
കറി ആയിക്കൊണ്ടിരിക്കുക അല്ലേ? നാടൻ രീതിയിലുള്ള ഫുഡാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
പിന്നെ നമ്മള് ചോറ് ഊറ്റിയാണ്.
ചോറ് എന്താ നെയ്ച്ചോറാ?
നെയ്ച്ചോറാണ്.
Okay okay okay.
അതിനുള്ള സംവിധാനങ്ങൾ.
നിങ്ങൾ നിങ്ങളിപ്പോ ഫുഡിന്റെ ഫുഡിന്റെ ടീം. ആ മൂപ്പരപ്പ അതിന്റെ ആള്
മെയിൻ മുദീറാണ്.
ആ
നമ്മളെ സഫീഖ
ആ ആ അതെ
മലപ്പുറം സ്വദേശിയാണ്. രാമന്തള ആലമ്പാറ എന്ന് പറയും.
അല്ല ആ ആ ഓക്കെ ഓക്കെ. നിങ്ങളിപ്പോ ചിക്കൻ കറി ആയിക്കോട്ടെ. അടുത്ത മാസം പറയും പറയും.
എന്താണ് പറയാനുള്ളത്?
ഫുഡിന്റെ നമ്മളെ ടു കെ ഉണർവ് two twenty two K twenty ഫൈവിന്റെ ഫുഡുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാ ഫുഡിന്റെ ഐറ്റംസിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പിടിച്ചോ കേട്ടോ.
ചിക്കൻ കറി, നെയ്ച്ചോറ്, പിന്നെ അൽഫാം.
കേട്ടോ. ആ
അൽഫാം റെഡി ആയിട്ടില്ല.
നെയ്ച്ചോറ്
നെയ്ച്ചോറ് സെറ്റായി, പിന്നെ അതുപോലെ ചിക്കൻ കറിയും സെറ്റ് ആയിട്ടുണ്ട്. അൽഫാം ഇതാ ഏതാനും നിമിഷം കഴിഞ്ഞാൽ നമ്മള് സെറ്റാക്കും, ഇപ്പൊ റെഡിയാവും.
സിയാദ് കയ്യാത്. ഓക്കെ ഓക്കെ ഓക്കെ.
ദമ്മിട്ടുക്കണു, നെയ്ച്ചോറിന്റെ ദമ്മിട്ടുക്കണു, സെറ്റാവും.
അപ്പൊ ഇനി അടുത്ത അൽഫാമിന്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് അൽഫാമിന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഫാമിന്റെ അഫ്സലകരം. ആ അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് അത് വരാം. ഓക്കെ, അപ്പൊ കാണാം. ഓക്കെ,
ചോറ് ഇങ്ങനത്തെ തീന്റെ അടുത്ത് വരുന്നതിന് പ്രശ്നമുണ്ടോ? ഗ്യാസ്.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
എന്താ അത് പറഞ്ഞേ? എന്താ
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
മ്ലാവിനെ കണ്ടു, മ്ലാവിനെ കിട്ടിയോ? കണ്ടോ?
പഞ്ചാര പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരത്തുന്ന മനപായസം. മൂവാണ്ടൻ മാവിൻ്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചെപ്പ്. പഴം പുളിശ്ശേരി ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കണ മധുരമാമ്പഴം പോലെ വലയ്ക്കുന്നോളേ.
അതുപോലെ ഈ ഇടത്തെ രാമേക്ക് പറഞ്ഞ മണക്കാണ്. ഈ ഇരുപത്തിരണ്ട് ആളുകളും.
വാരിക്കപ്പൊൻ ചക്കേടെ മടല് കൊത്തി നറു നറ് അരിഞ്ഞിട്ട്.
ഉടച്ചൊരുക്കി. പഴുക്കപ്ലാവില കൊണ്ട് കയ്യിൽ കുത്തി ചൂടുകഞ്ഞി കുടിക്കുമ്പോൾ.
കളിപ്പിക്കേ.
വേറെ വേണോ
പിന്നെ കോരി കോരി കോരി. ആ, സിനിമക്ക് I D.
എടാ, പൊറാട്ട ഇപ്പൊ കൊടുക്കണ്ട, നാളെ എടുക്കാം.
കുഴച്ചുടച്ചൊരു പിടി പിടിക്കുവാൻ വിളമ്പട്ടെ മുളങ്കുറ്റി നിറഞ്ഞ പുട്ടൊരിക്കൽ കൂടി.
മറ്റേത് അങ്ങനെ ഒരു
ഞാൻ സൈക്കിളോടെ വല്ല ഗ്യാപ്പുണ്ടോ?